ഒന്നിച്ചു വരുന്ന ദർശനെയും വേദികയെയും ദേഷ്യത്തോടെ ആമി നോക്കി നിന്നു. രണ്ടുപേരും ഒന്നിച്ചു വരുന്നത് കണ്ടാൽ ഈയിടെ കല്യാണം കഴിഞ്ഞ യുവമിഥുനങ്ങളെ പോലെ തോന്നും. വേദികയാണെങ്കിൽ ദർശനോട് ചേർന്നിട്ടാണ് നടക്കുന്നത്. വേദികയെപ്പോൾ അവരുടെ ഒപ്പമാണ് താമസമെന്നൊക്കെ ദാസൻ പറഞ്ഞ് അവൾ അറിഞ്ഞിരുന്നു. സ്വാതി പറഞ്ഞതുപോലെ സാരിയൊക്കെ ഉടുത്ത് നന്നായി ഒരുങ്ങിത്തന്നെയാണ് ആള് വന്നിരിക്കുന്നത്. ഇവളിത് എന്ത് ഭാവിച്ചാ? എല്ലാം കൂടി എൻ്റെ നെഞ്ചത്തോട്ടാണല്ലോ ദൈവമേ. കയ്യിലിരുന്ന ഫോൺ ഞെരിച്ചുകൊണ്ട് അവൾ തൻ്റെ ദേഷ്യം മുഴുവൻ തീർത്തു. താനെത്തിയിട്ട് കുറേ നേരായോ? ആമിക്കടുത്തെത്തിയപ്പോൾ ഒരു ചമ്മലോടെ ദർശൻ ചോദിച്ചു. ഞാൻ എട്ടരയ്ക്ക് തന്നെ എത്തി. ആദ്യത്തെ ദിവസമായതുകൊണ്ട് ഇയാൾക്കൊന്ന് അമ്പലത്തിൽ പോയി വരണമെന്ന് പറഞ്ഞു, അതാ താമസിച്ചത്. പിന്നെ യുദ്ധത്തിനിറങ്ങുവല്ലേ, അമ്പലത്തിൽ പോയി അനുഗ്രഹമൊക്കെ മേടിച്ചിട്ട് വരാൻ. എന്താ? ആമി പറഞ്ഞത് വ്യക്തമാവാത്തത് കൊണ്ട് ദർശൻ ചോദിച്ചു. ഇതാരാണെന്നാ ചോദിച്ചത്? ഓ സോറി, പരിചയപ്പെടുത്താൻ മറന്നു. ഇത് വേദിക. വേദിക, ഇത് അഭിരാമി. അഭിരാമി എന്ന പേര് കേട്ടതും അന്ന് ചെന്നൈയിൽ വെച്ച് നടന്ന കാര്യങ്ങളാണ് വേദികയ്ക്ക് ഓർമ്മ വന്നത്. അത്രയും നേരം ഉണ്ടായ അവളുടെ സന്തോഷം അതോടുകൂടി കെട്ടടങ്ങി. രണ്ടുപേരും ദേഷ്യത്തോടെ പരസ്പരമൊന്ന് നോക്കിയതല്ലാതെ ഒരു പുഞ്ചിരി പോലും പരസ്പരം സമ്മാനിച്ചില്ല. ഫോണിലെന്തോ ചെക്ക് ചെയ്തുകൊണ്ടിരുന്ന ദർശൻ ഇതൊന്നും കണ്ടതേയില്ല. അഭിരാമി, തൽക്കാലം വേദികയെ നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ ക്യാബിനിൽ തന്നെ ഇരുത്തണം. എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് ഞാൻ സ്വാതിയെ പറഞ്ഞേൽപ്പിച്ചോളാം. ഈ കുരിശപ്പോൾ ഫുൾ ടൈം സഹിക്കേണ്ടി വരുമെന്ന് സാരം, ആമി മനസ്സിൽ പറഞ്ഞു. അഭിരാമി, ഒരു കാര്യം ചെയ്യേ, വേദികയ്ക്ക് സിസ്റ്റത്തിൽ നമ്മൾ എ ജെ ഗ്രൂപ്പിൻ്റെ വർക്ക് ചെയ്യുന്നില്ലേ, അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, ഒന്ന് പഠിക്കട്ടെ. എന്നിട്ട് എൻ്റെ ക്യാബിനിലേക്ക് വാ. വേദികയെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് ദർശൻ തൻ്റെ ക്യാബിനിലേക്ക് പോയി. ആമി വേദികയോടൊന്നും മിണ്ടാതെ അവളെ ഒന്ന് നോക്കിയിട്ട് തൻ്റെ ക്യാബിനിലേക്ക് പോയി. മറ്റു വഴികളൊന്നുമില്ലാത്തത് കൊണ്ട് വേദിക അവൾക്ക് പുറകിലും പോയി. ആമി സിസ്റ്റം ഓൺ ചെയ്ത് ദർശൻ പറഞ്ഞ ഫോൾഡർ എടുത്ത് വേദികയെ നോക്കി. ഇതിലുണ്ട്, നോക്കിക്കോ. ഒന്നും മിണ്ടാതെ ഒറ്റ പോക്കായിരുന്നു ആള്. അഹങ്കാരി. അവൾ പോയി കഴിഞ്ഞപ്പോൾ വേദിക മനസ്സിൽ പറഞ്ഞു, May I come in? Yes. അകത്തേക്ക് കയറി ആമി അവനെ ഒന്ന് ദേഷ്യത്തോടെ നോക്കി. സോറി, ഞാൻ പറഞ്ഞില്ലേ, ആ കുട്ടി നിർബന്ധിച്ചപ്പോൾ അമ്പലത്തിൽ കയറാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാ വൈകിയത്. കൃത്യനിഷ്ഠ ഞാൻ ജീവിതത്തിൽ ഏറ്റവും അധികം വില നൽകുന്ന വാക്കാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ എല്ലാം ഞാനത് പാലിക്കാറുമുണ്ട്. പറഞ്ഞു നിർത്തിക്കൊണ്ട് അവൾ ദർശനെ നോക്കി. അവൻ ചമ്മിയൊരു ചിരി അവളെ നോക്കി ചിരിച്ചു. ആ വാക്കിപ്പോൾ കളഞ്ഞു പോയി കാണുമായിരിക്കും അല്ലേ? സോറി സോറി പറഞ്ഞല്ലോ ഞാൻ. അവളൊന്ന് ചിരിച്ചുകൊണ്ട് അവനടുത്തുള്ള ചെയറിൽ വന്നിരുന്നു. എന്ത് വർക്കാ ഞാനിപ്പോൾ ചെയ്യേണ്ടത്? അപ്പോഴാണ് ആ കാര്യത്തെക്കുറിച്ച് അവനും ഓർത്തത്. അത് ആ അത് പിന്നെ ആ വൺ മിസ്റ്റർ ഗണേഷിൻ്റെ വർക്കിനെ പറ്റി പറഞ്ഞിരുന്നില്ലേ? അത് നെക്സ്റ്റ് വീക്കല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്? അതെ, പക്ഷേ കംപ്ലീറ്റ് ആയത് എനിക്ക് തന്നേക്ക്. ചെക്ക് ചെയ്താൽ സ്റ്റാർട്ട് ചെയ്യാലോ. ഞാനൊന്നും തുടങ്ങിയിട്ടില്ല. എന്നാ തുടങ്ങിക്കോ. ആമി പിന്നെ അധികം സംസാരിക്കാൻ നിൽക്കാതെ വർക്കിലേക്ക് കടന്നു. ദർശനും തൻ്റെ വർക്ക് തുടരുന്നു എന്ന ഭാവേനെ അവളെ സ്കാൻ ചെയ്യാൻ തുടങ്ങി. അധികമൊന്നും പെണ്ണിനെ അങ്ങനെ ഒറ്റയ്ക്ക് കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ കിട്ടിയ സമയം ചെക്കൻ നന്നായി മുതലാക്കി. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. ആ കവിളുകളിൽ ഒന്ന് കൈചേർത്ത് പിടിക്കാനും തന്നെ ഏറെ കൊതിപ്പിക്കുന്ന ആ ചുണ്ടുകളിൽ ഒന്ന് മുത്തുവാനും അവന് ഒരുപാട് ആഗ്രഹം തോന്നി. എന്നാൽ ആമിയാവട്ടെ ഒരു അന്തവും കുന്തവുമില്ലാത്ത അവസ്ഥയിൽ സിസ്റ്റത്തിലേക്ക് നോക്കിയിരിക്കുകയാണ്. എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. മനസ്സ് നിറയെ വേദികയാണ്. ദർശനുമായി അവൾ വന്ന വരവാണ്. ചുമ്മാ ഒരു പരിചയക്കാരനോട് തോന്നുന്നതോ ഒരു ഫ്രണ്ടിനോട് തോന്നുന്നതോ ആയ സമീപനമല്ല അവളുടേത് എന്ന് ഈ നേരം കൊണ്ട് തന്നെ ആമിക്ക് മനസ്സിലായി. ദാസച്ചനോട് കാര്യം പറയാം, അതാകുമ്പോൾ ആള് വേണ്ടും വിധത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളും. ഒടുവിൽ ആമി തന്നെ ആ തീരുമാനത്തിലെത്തി. ആ ആലോചനയോടെ അവൾ തലയാട്ടി. ദർശേട്ടാ, ഞാൻ ഞാൻ അവിടെ പോയിരുന്ന് ചെയ്യട്ടെ? എനിക്കെന്തോ ഒട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതെന്താ ഇവിടെ ഇരുന്ന് ചെയ്താൽ മതി, പ്ലീസ്. ദർശൻ. അപ്പോഴാണ് അവിടേക്ക് വേദിക കയറി വന്നത്. എനിക്ക് അതൊന്നും നോക്കിയിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. ദർശൻ തന്നെയെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ കൊള്ളായിരുന്നു. വേദിക ഇരിക്കെ. ഒരു ചിരിയോടെ അവളെ നോക്കി അവൻ പറഞ്ഞു. എന്നാൽ പിന്നെ അഭിരാമി പറഞ്ഞതുപോലെ അവിടെ പോയിരുന്ന് തന്നെ ചെയ്തു. വേദികയുള്ളപ്പോൾ ആമിയെ കൂടി ഇരുത്തിയാൽ ശരിയാവില്ല എന്ന് കരുതിയാണ് ദർശൻ അങ്ങനെ പറഞ്ഞത്. എന്നാൽ ആമി അത് തെറ്റിദ്ധരിച്ചു. ഓ, അവള് വന്നപ്പോൾ ഞാൻ കൂടെ വേണമെന്നില്ല, അഭിരാമി സ്വയം പറഞ്ഞു. വേണ്ട, ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് ചെയ്തോളാം. അത് വേണ്ട, താൻ അവിടെ പോയിരുന്ന് ചെയ്താൽ മതി. ഇല്ല, ഞാനിത് കംപ്ലീറ്റ് ചെയ്തിട്ടേ പോകുന്നുള്ളൂ. കമ്പനിയുടെ ബോസ് പറയുന്നത് ഒരു സ്റ്റാഫ് അനുസരിക്കണം, അല്ലാതെ ഒരു മര്യാദയുമില്ലാതെ ഇങ്ങനെ സംസാരിക്കുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. ആമി ദർശനോട് അധികാരത്തോടെ സംസാരിക്കുന്നത് കേട്ട് ക്ഷമ നശിച്ച വേദിക പറഞ്ഞു. ഞാനാ അങ്ങോട്ട് ചോദിച്ചത് അപ്പുറത്ത് പോയിരുന്ന് ചെയ്തോട്ടെ എന്ന്. ആരു പറഞ്ഞിട്ടാണെങ്കിലും ഇപ്പോൾ ദർശൻ പറഞ്ഞില്ലേ അപ്പുറത്ത് പോയിരുന്ന് ചെയ്യാൻ, അപ്പോ അതനുസരിക്കണം, അങ്ങനെയാ വേണ്ടത്. അനുസരിക്കാൻ എനിക്കിപ്പോ ഒരു സൗകര്യവുമില്ല, ആമിയും വാശിയോടുകൂടി തന്നെ പറഞ്ഞു. എന്താ ദർശൻ ഇത്, ഒരു മര്യാദയില്ലാതെ ഈ കുട്ടി സംസാരിക്കുന്നത്? ഇങ്ങനെയൊക്കെയാണോ ഒരു ഓഫീസിൽ പെരുമാറേണ്ടത്? ആമിയെ നോക്കിക്കൊണ്ട് ദർശനോടായി വേദിക ചോദിച്ചു. നീയാരാ എന്നെ മര്യാദ പഠിപ്പിക്കാൻ? എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ പെരുമാറും. ഈ ഓഫീസിൽ എങ്ങനെ പെരുമാറാനുള്ള അധികാരവും എനിക്ക് ദാസച്ചൻ തന്നിട്ടുണ്ട്.
പറഞ്ഞിരുന്നു ദർശൻ അതെന്നോട്. ദാസൻ അങ്കിളിന് പരിചയമുള്ള കുട്ടിയാണ് നീയെന്നും അതിൻ്റെ എല്ലാ സ്വാതന്ത്ര്യവും നീ ഓഫീസിൽ കാണിക്കുന്നുണ്ടെന്നും. അതെ, ഞാൻ കാണിക്കും. അതിന് നിനക്കെന്താ? നിന്റെയൊന്നല്ലല്ലോ ഈ ഓഫീസ്. ദർശനാകെ ഞെട്ടിയിരിക്കുകയാണ്. കുറച്ചു നേരം മുൻപ് താൻ പരിചയപ്പെടുത്തിയതല്ലാതെ നേരിട്ട് കണ്ടുപോലും പരിചയമില്ലാത്ത രണ്ടുപേർ. എന്ത് കാര്യത്തിനാണ് ഇവരിങ്ങനെ കിടന്ന് വഴക്കിടുന്നത് എന്ന് അവൻ എത്ര ആലോചിച്ചിട്ടും മനസ്സിലായിരുന്നില്ല. അഭിരാമി, വേദിക, സ്റ്റോപ്പ് it. എന്താ ഇത്? രണ്ടുപേരും എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇതൊരു ഓഫീസാണ്. അഭിരാമി, ബാക്കിയുള്ള സ്റ്റാഫുകളും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. താൻ തൻ്റെ ക്യാബിനിലേക്ക് തന്നെ പോയിക്കോ. ദർശൻ പറയുന്നത് കേട്ട് ആമിക്ക് വിഷമമായി. വേദിക ഒരു വിജയഭാവത്തോടെ അവളെ നോക്കി ചിരിച്ചു. വേദിക, താനും അഭിരാമിയുടെ ഒപ്പം തന്നെ അവിടേക്ക് പോയിക്കോ. അവിടെ ഇപ്പോൾ സ്വാതി വന്നിട്ടുണ്ടാകും. ഞാൻ കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞേക്കാം. തൻ്റെ എല്ലാ സംശയങ്ങളും സ്വാതി തനിക്ക് പറഞ്ഞു തരും. അത്രയും നേരം ചിരിയോടെ നിന്നിരുന്ന വേദികയുടെ ഭാവം ആകെ മാറി. ഞാൻ അവൾ അവിടെ തന്നെ മടിച്ചു നിന്നു. ആമി ദർശനെയും വേദികയെയും മാറി മാറി നോക്കി ക്യാബിൻ വിട്ടിറങ്ങി. താൻ കൂടെ പോയിക്കോ വേദിക. മറ്റു വഴിയൊന്നുമില്ലാത്തതുകൊണ്ട് വേദികയും ആമിക്ക് പിന്നാലെയായി പോയി.